ഹലോ ഗായ്സ്, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് തണുപ്പിച്ചതിന് ശേഷം അത് നന്നായിട്ട് കൈ കൊണ്ട് ഉടച്ചു. അതിലേക്ക് ഞാൻ ഒരു സവാള, പിന്നെ പകുതി ക്യാപ്സിക്കം, കുറച്ച് മല്ലിയില, പിന്നെ വറ്റൽമുളക് ഇച്ചിരി ചതച്ചതല്ലെങ്കിൽ ഇല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി, പിന്നെ ഇത്തിരി കുരുമുളക് പൊടി, ഉപ്പ്, ചീസ് നല്ലതുപോലെ ഇടണം. ചീസും കൂടെ ഇട്ട് നന്നായിട്ട് പുരട്ടിയിട്ട് അത് സൈഡിലേക്ക് മാറ്റി വെക്കുക.
സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ ആവശ്യമായ റെഡ് ചട്നി തയ്യാറാക്കാം. അതിനുവേണ്ടി രണ്ട് സ്ലൈസ് ബ്രെഡ്, നേരത്തെ കുതിർത്തി വെച്ചിരുന്ന വറ്റൽമുളക്, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഇത്തിരി ജീരകം, ഉപ്പ്,
ഒരു ടീസ്പൂൺ എണ്ണ, ഇത്രയും നന്നായിട്ട് മിക്സിയിലടിച്ച് അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം അടുത്ത ചട്നിക്ക് വേണ്ടിയിട്ട് കുറച്ച് റവ എടുത്ത് അതിലേക്ക് ഇത്തിരി ഉപ്പും വെള്ളവും ഒഴിച്ച് അതും എടുത്ത് വെക്കുക. ഇത്രയും സാധനങ്ങളാകുമ്പോൾ നമ്മുടെ സാൻഡ്വിച്ചിനുള്ള കാര്യങ്ങൾ റെഡിയാവും. ഒരു സ്ലൈസ് ബ്രെഡ് എടുത്ത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ അതിലേക്ക് ആദ്യമേ റെഡ് ചട്നി ഇട്ട് പിന്നെ പൊട്ടറ്റോയുടെ മിശ്രിതം എടുത്ത് നന്നായിട്ട് അതിനെ കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ റവയുടെ മിശ്രിതം എടുത്ത് നന്നായിട്ട് അതിനെ കവർ ചെയ്തിട്ട് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ബട്ടറിട്ട് ബട്ടർ ചൂടായതിന് ശേഷം ഈ സ്ലൈസ് ബ്രെഡ് എടുത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കുക. രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമിട്ട് നന്നായിട്ട് മൊരിച്ചെടുത്തതിന് ശേഷം കോണായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റായിരിക്കും. കുഞ്ഞുങ്ങൾക്കും കൊടുത്ത് നോക്കുക, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.
അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.